ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ചാനലുമായി മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്താൽ മാത്രമേ വില വിവരം മറ്റ് ആളുകളിലേക്ക് എത്താൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജാതിപത്രി ചുവപ്പ് അറുന്നൂറ്റി അൻപത്, ഫ്ലവർ ചുവപ്പ് ആയിരത്തി മുന്നൂറ് രൂപ വരെയും, ഉണ്ടക്കാപ്പി നൂറ്റി എഴുപത്, കൊക്കോ പച്ച നൂറ്റി എഴുപത്, കൊക്കോ ഉണക്ക നാനൂറ്റി ഇരുപത്, അടയ്ക്ക മുന്നൂറ്റി അഞ്ച് രൂപ, പൈങ്ങ നൂറ്റി എഴുപത്തി രണ്ട്, ഇഞ്ചി നാൽപ്പത്തി അഞ്ച്, മഞ്ഞൾ എഴുപത്തിയെട്ട്, ബോഡ എൺപത്തിയാറ്, കൊട്ടത്തേങ്ങ എൺപത്തി അഞ്ച്, കാപ്പിപ്പരിപ്പ് ഇരുന്നൂറ്റി എൺപത്, ഏലം പച്ച ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരെയും, ഏലം ഉണക്ക രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയും, ഗ്രാമ്പൂ തൊള്ളായിരം, നാടൻ തൊള്ളായിരത്തി അറുപത്, കളിയടക്ക ഇരുന്നൂറ്റി ഇരുപത്, പച്ചത്തേങ്ങ ഇരുപത്തിയെട്ട്, കൊപ്ര തൊണ്ണൂറ്റിയെട്ട്, rubber R S S five നൂറ്റി അറുപത്തിരണ്ട്, ആർ എസ് എസ് ഫോർ നൂറ്റി അറുപത്തിയാറ്, I S N R നൂറ്റി നാൽപ്പത്തി ആറ്, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി ഇരുപത്, ഒട്ടുപാൽ നൂറ്. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക.